സീന, ഇപ്പോ താങ്കൾ ഒരു തുറന്നു പറച്ചിൽ നടത്തി. ഒരുപാട് തുറന്നു പറച്ചിലുകൾ ഇതേക്കുറിച്ച്, ഇങ്ങനെയുള്ള ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങളെക്കുറിച്ച് ഉണ്ടാകാറില്ല. പക്ഷെ താങ്കൾ അത് നടത്തി. സംരക്ഷണം വേണം, ഇല്ലെങ്കിൽ ഞാൻ അപായപ്പെടും എന്ന ഒരു തോന്നലുണ്ടോ? പോലീസ് സംരക്ഷണം ആവശ്യപ്പെടുമോ?
ഉറപ്പാണ്, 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 ഉറപ്പാണ്. കാരണം സത്യമാണ്. വേണമെങ്കിൽ ഒരാഴ്ച കാണാം, രണ്ടാഴ്ച നിങ്ങൾ മാധ്യമങ്ങൾ അതൊരാഘോഷമാക്കും, പിന്നെ നിങ്ങളെ ഒബ്വിയസ്ലി എല്ലാവരും മറക്കും. പക്ഷേങ്കിൽ ഇനിയും ഞങ്ങൾക്ക് ജീവിക്കാനുള്ളതാണ്. ഈ ഒരു സത്യം പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ ഞാൻ കൊല്ലപ്പെട്ടേക്കാം, എൻ്റെ വീട്ടുകാർ കൊല്ലപ്പെട്ടേക്കാം, ചിലപ്പോൾ രക്തസാക്ഷിയാകേണ്ടി വന്നത് എൻ്റെ അച്ഛനോ അനിയനോ ആയിരിക്കാം, അല്ലെ എൻ്റെ ഹസ്ബൻഡിനെ ഇവർ ഉപദ്രവിച്ചേക്കാം. അതുകൊണ്ട് ഞാൻ ഈ കാര്യം എൻ്റെ ജീവനും എൻ്റെ വീട്ടുകാരുടെ ജീവനും വെച്ചിട്ട് പണയം വെച്ചിട്ട് ഞാനിവിടെ പറയാനുള്ള ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് രക്തസാക്ഷിയാകാൻ വേണ്ടി ഉറപ്പിച്ചു തന്നെയാണ്.
അച്ഛനും സഹോദരനും മറ്റു ബന്ധുക്കളുമൊക്കെ ഈ തുറന്നു പറച്ചിലിന് ശേഷം സംസാരിച്ചോ?
എല്ലാവർക്കും ഭയമാണ്. അമ്മയ്ക്ക് ഭയങ്കര പേടി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അമ്മ അപ്പോഴേ പേടിച്ചിട്ടുണ്ട്. പിന്നെ ഏതായാലും സത്യം പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യമല്ലേ, ഒരാളെങ്കിലും ഒരിക്കലെങ്കിലും പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്.
അപ്പോ എന്തായാലും ആ ധൈര്യം ഇനിയും തുടരുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധമായ ഇരുണ്ട ഇടങ്ങളിലാണ് ഫാസിസം ഉണ്ടാവുന്നത്, അവിടങ്ങളിലാണ് ബോംബ് ഫാക്ടറികൾ ഉണ്ടാവുന്നത്, ആ ബോംബുകളാണ് നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ എടുക്കുന്നത്.
സത്യം, സത്യം, സത്യം. ഓക്കെ, ഞാനൊരു
അതുകൊണ്ട് തുറന്നു പറയാൻ ആരെങ്കിലും ഉണ്ടാവുക എന്ന് പറയുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
yes yes sir sir
അത് നിങ്ങളുടെ ദൗത്യം എന്ന് പറയുന്നത് അത് വളരെ കൃത്യമായ ഒരു കാര്യമാണ്. ഞാൻ അക്കാര്യത്തിൽ താങ്കളെ അഭിനന്ദിക്കുകയാണ്.
yes,
ഇതുപോലെയുള്ള ഇരുണ്ട കാലത്ത് കാര്യങ്ങൾ തുറന്നു പറയാൻ, വ്യക്തതയോടുകൂടി പറയാൻ, വിരൽ ചൂണ്ടാൻ ഒരാളുണ്ടാവണം.
thank you.
അത് ഞാൻ അംഗീകരിക്കുന്നു.
മരണഭയമില്ലാതെ, മരണഭയമില്ലാതെ, യാ,
അതെ, അതും വളരെ പ്രധാനമാണ്. മരണഭയം എന്നുള്ളതാണോ ഇപ്പോൾ നേരത്തെ ആളുകൾ അവിടെ നിന്ന് ജനലിൽ കൂടി പുറത്തേക്ക് നോക്കുന്നവർ മാത്രമാവുന്നത് ഈ പറഞ്ഞ ജീവനിലുള്ള കൊതി കൊണ്ടാണോ?
മരണഭയമില്ലാതെ ചെയ്യുന്നു. എല്ലാവർക്കും അതാണ്, എല്ലാവർക്കും മരണഭയമാണ്. മരണഭയം, അവരുടെ ജീവനും സ്വത്തിനും ഒക്കെ അപായം ഉണ്ടാവുന്ന ഭയത്താലാണ് ആരും വെളിയിൽ വരാത്തത്.
എന്തായാലും താങ്കൾ വെളിയിൽ വന്നു സംസാരിച്ചു, നല്ല കാര്യം. എന്തായാലും മുന്നോട്ട് പോവുക. കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ പിന്തുണ താങ്കൾക്കുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.